നമുക്കിന്നൊരു അടിപൊളി ഐറ്റം കാണാൻ പോകാവേ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു മൾബറി ചെടിയാണ്. ഈ മൾബറി നിറച്ചും കായുണ്ടേ. ഇതൊരു വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച്, ഇവിടെ ഉണ്ടായിരുന്നില്ല. ചെറുതിലേ മുതൽ വളരെ ഇഷ്ടമുള്ളൊരു പഴമാണ് മൾബറി. എന്നാൽ ഇത് ഇവിടത്തും കിട്ടാനില്ലായിരുന്നു. പിന്നെ ഒരു വീട്ടിൽ നമ്മൾ ചെന്നപ്പോൾ അവിടെ ഇത് നിൽക്കുന്ന കണ്ട് അവിടെ നിന്നൊരു 2 തണ്ട് വാങ്ങിക്കൊണ്ട് വന്ന് നട്ടുപിടിപ്പിച്ചതാണ്. ഇപ്പോൾ ഇത് നിറച്ച് കായുണ്ട്. ഇപ്പോൾ ഒരു 5-6 കൊല്ലമായിട്ട് ഇവിടുത്തെ ഇതുപോലെ കായുണ്ട്, ധാരാളമുണ്ട് കായ. ഈ കാ കഴിക്കുന്നത്, ഇതിൻ്റെ പഴം കഴിക്കുന്ന പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ കുറയാനും ഒക്കെ നല്ലതാണ് ഇതിൻ്റെ കായ. ഇതിനകത്ത് വിറ്റാമിൻ സിയും മറ്റ് ആവശ്യമായിട്ടുള്ള എല്ലാ മൾട്ടി വിറ്റാമിൻസുകളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് സത്ത്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എല്ലാം നിറയെ ഉള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു വിലയും കൊടുക്കാതെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന നമ്മുടെ ഈ മൾബറി. കണ്ടില്ലേ എന്തോരം ഉണ്ടെന്ന് കണ്ടോ, ധാരാളമുണ്ട്. ഒരു വിലയും കൊടുക്കണ്ടാത്തതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഇതിനൊരു വിലയൊന്നുമില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, എൻ്റെ പിള്ളേർക്കും ഇഷ്ടമാണ്. ഞങ്ങളിഷ്ടം പോലെ കഴിക്കാറുണ്ട്. കണ്ടില്ലേ എന്തോരെയാണ് കണ്ടോ. അപ്പോൾ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് നമ്മൾ മൾബറിക്ക കഴിക്കുന്നത് നമ്മുടെ അകാല നര, പിന്നെ തൊലിയിലെ ചുളിവുകളൊക്കെ വരുമല്ലോ നമ്മൾ വയസ്സാം കാലമാകുമ്പോൾ. അതിന് മുമ്പേ ഇപ്പം നമ്മുടെ ശരീരത്തിൽ ചുളിവുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ തടയുന്നതിന് ഒരു പരിധിവരെ ഇതിൻ്റെ കായ്കൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. പിന്നെ ഓറഞ്ചിനകത്തുള്ള വൈറ്റമിൻ സിയേക്കാളൊക്കെ കൂടുതലായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിത് ഒരെണ്ണം നട്ടു വളർത്തുന്നതിന് വലിയ ചിലവൊന്നുമില്ല. ഒരു ചെറിയ സ്ഥലത്ത് നമുക്കിത് നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിന് കായ കിട്ടുകയും ചെയ്യും. വില കൊടുത്ത് ഏതായാലും മേടിക്കാൻ പറ്റത്തില്ല, കിട്ടുമെന്ന് തോന്നുന്നുമില്ല. പിന്നെ ബ്ലഡ് ഉണ്ടാകാൻ വളരെ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ മൾബറിക്ക. അനീമിയ രോഗികൾക്കൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. ഇതിൻ്റെ ടേസ്റ്റും നല്ല സൂപ്പറാണ്. നമ്മളിത് പഴുക്കുന്നതിനനുസരിച്ച് ഇത് പറിക്കുവാണെങ്കിൽ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് നല്ലൊരു ജ്യൂസായിട്ട് കുടിക്കുന്നവർക്ക് അങ്ങനെ കുടിക്കാം, അല്ലാതെ ഇത് പഴമായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെ വേണേലാകാം. എന്തായാലും നല്ലൊരിത് തന്നെയാണ്. ധാരാളം കിളികളൊക്കെ വന്നിത് കൊത്തിപ്പെറുക്കി കൊണ്ട് പോകാറുണ്ട്. കുറേ അവർക്കും കൊടുക്കും, കുറേ ഞങ്ങളും എടുക്കും. നല്ല നല്ല രസമല്ലേ കാണാൻ തന്നെ. നല്ല ഭംഗിയത് ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാൻ തന്നെ. വലിയ കായകളാണ് നമ്മുടെ ഇപ്പം നമ്മുടെ വീട്ടിലുള്ളത്. വലിയ കായ കണ്ടില്ലേ, ഇത്രയും മുഴുപ്പുണ്ട്. ചില ഇതിനേക്കാളും വലിയ കായകളുണ്ട്. ഇതൊക്കെ ഇന്നലെ നമ്മൾ പറിച്ചായിരുന്നു. ഇതിപ്പോൾ ഇന്ന് പാകമായ കായകളായി കാണുന്നതല്ല.
കണ്ടില്ലേ അതിൻ്റെ വലിപ്പം, നല്ല വലിപ്പമുള്ളതാണ്. ചിലയിടത്ത് കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ചെറിയ വെറൈറ്റി, അതത്ര രസമുള്ളതല്ല. കാണിച്ചു തരാവേ. കണ്ടില്ലേ, നല്ല കുട പോലെ ഇവിടെ നിന്നോളും. പിള്ളേർക്കെല്ലാവർക്കും വളരെ ഇഷ്ടവുമാണ്. എല്ലാ കൊല്ലവും ഇതുപോലെ നിറച്ചുണ്ടാകാറുണ്ട്. മുന്തിരിങ്ങ കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കും. എനിക്കിതെല്ലാം നട്ടു വെക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഇവിടെ ഇപ്പം ഇല്ലാത്തതായിട്ട് യാതൊരു ഫ്രൂട്ട്സും ഇല്ല, എല്ലാം ഉണ്ട്. റംബൂട്ടാൻ, പേര, ചക്ക, വാഴ, മാവ്, പിന്നെ ചാമ്പ 2-3 വെറൈറ്റി, ആത്തച്ചക്ക, തെങ്ങ്, അതെല്ലാം നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലില്ലാത്തതായിട്ടിപ്പോൾ ഒന്നുമില്ല, എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വളരെ സൂപ്പറായത്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള മൾബറി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാണോ എന്നും കമൻറ്റ് ചെയ്യുക. കണ്ട ഉള്ളിലോട്ടൊക്കെ ഒരുപാടുണ്ട്. ഇതിപ്പം വീഡിയോയിൽ അധികം അങ്ങ് കിട്ടുന്നില്ല, എല്ലാം ഉള്ളിലോട്ടാണ്. കണ്ടില്ലേ, പച്ചയായിട്ട് നിൽപ്പുണ്ട്, ഒരുപാട് പച്ച നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.